ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ദൈവത്തിനറിയാം അല്ലേ? അകമഴിഞ്ഞ ഭക്തി വിശ്വാസത്തിന്റെ പ്രാർത്ഥന എന്റെ ദൈവത്തിന് എന്നെ തിരിച്ചറിയാൻ പറ്റും. കണ്ണുകലങ്ങല്ല. അടേ, ഇത് കണ്ണ് നിറഞ്ഞിട്ടാണല്ലുള്ളത്. 5 നേരത്തെ നിസ്കാരത്തെ അനുഷ്ഠിക്കുന്നുണ്ട്, 17 റക്കായത്തുകളെ അനുഷ്ഠിക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് ശാശ്വതമായിരിക്കുന്നൊരു സന്തോഷം ഈ ഭൂമിയിൽ ഇതുവരെ കിട്ടിയിട്ടില്ല തമ്പുരാനെ എന്ന ഈശ്വര ഭക്തിയോടെ എന്ന മനസ്സിന്റെ പരിഭവത്തോടെയാണ് എന്റെ കയ്യിലകത്ത് വന്നിട്ടുള്ളത്. ആർക്കും ഈ ജീവിതത്തിൽ ഞാനൊരു അപരാധവും തെറ്റുകുറ്റവും ഒന്നും ചെയ്തിട്ടില്ല. ഈ ജന്മം കൊണ്ട് ഒരു പിഴവുകളും എന്റെ കയ്യിൽ നിന്ന് വന്നു പോയിട്ടില്ല ദൈവേ. എല്ലാവർക്കും നല്ലത് വരണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നെ ഉപദ്രവിച്ചവർക്ക് പോലും, എന്നെ ഉപദ്രവിച്ച ശത്രുക്കൾക്ക് പോലും നല്ലത് വരണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ ദൈവേ. എന്നിട്ട് എന്റെ ദൈവം എന്നെ തിരിഞ്ഞു നോക്കാതെ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യവും എന്റെ ദൈവം കൊടുക്കുന്നില്ലേ? എന്നിട്ട് എന്ത് ദൈവം എന്നെ ഇങ്ങനെ പ്രയാസത്തിലാക്കുന്ന എന്റെ ദൈവം? എന്റെ മക്കൾക്ക്, എന്റെ കുടുംബത്തിന് എന്തുകൊണ്ട് എന്റെ ദൈവം തുണയായിട്ട് നിൽക്കുന്നില്ല എന്നൊരു തോന്നൽ നിന്റെ ഉള്ളിലുണ്ട്. പരിഭവം നിറഞ്ഞ പരാതിയുമായിട്ടാണ് നീ വന്നതെങ്കിൽ കണ്ണു നിറയല്ല കേട്ടോ. പള്ളിയും പള്ളിയറയും മടപ്പുരയും വേറിട്ടല്ല എനിക്ക്. ഞാൻ നിന്റെ നാഥൻ തന്നെ. തമ്പുരാനെ എന്നല്ലേ വിളിക്കുന്നത് അല്ലേ? നബിയെന്നും മലയിൽ പാടുന്ന മഹാദേവൻ പൊന്മല പാടുന്ന മുത്തപ്പനെന്നും വേർതിരിവില്ല നിങ്ങൾക്കുണ്ടാ. പള്ളിയും പള്ളിയറയും മുത്തപ്പനൊരുപോലെ ചേർത്ത് പിടിക്കാൻ നീ നിറഞ്ഞൊഴുകിയിരിക്കുന്ന ഈ കണ്ണുനീരിന് തുല്യമായിട്ട് ജീവിതകാലത്തിന്റെ യാത്രയിൽ സമാധാനവും സന്തോഷവും ഈശ്വരൻ തന്നാ പോരെ? പറഞ്ഞ വാക്ക് പതിര് പോലെ ആക്കി കളയാതെ കതിര് പോലെ മുത്തപ്പൻ തന്നാ പോരെ?